പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്.
എനിക്കൊന്ന് കടൽ കാണിച്ചു തരൂ.
കാണിക്കാല്ല.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെന്നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധ?
എത്തി എത്തി സ്ഥലമെത്തി. നേരെ നേരെ നേരെ. കടലേ അമ്മേ കടലേ. ഇങ്ങനെ ശബ്ദം. മോർണിംഗിനൊരു സുഖമല്ലോടാ. ഞാൻ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് നശിപ്പിക്കായിരുന്നാ മതി. എന്താ നെറ്റ് കെട്ടുക? വല കെട്ടാണോ? വല കെട്ടാണോ ചോദിക്കാ?
വലയില്ല, മട്ട്.
മട്ട. മീൻ പിടിക്കാൻ പോയില്ലേ? അപ്പൊ ഇപ്പൊ പോവാണോ?
ഇപ്പൊ ഇല്ല.
നീ നാളെ പിടിച്ചു കഴിഞ്ഞോ? മീൻ പിടിച്ചു കഴിഞ്ഞോ?
ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട്.
പിടിച്ചു കഴിഞ്ഞോ ചോദിക്കാ?
പിന്നെ പോയില്ലേ?
പോയില്ലേ?
പോയില്ല.
ഇത്രയും വൃത്തിയിൽ കടൽ സൂക്ഷിച്ചവർക്ക് നന്ദി. അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലേ ആൾക്കാർ വിളിക്കിരുന്നതിൻ്റെ അവശിഷ്ടം കാണാൻ പറ്റും. അപ്പം അങ്ങോട്ട് പോണില്ല. ഞങ്ങൾ കുറേ കണ്ട് ചവിട്ടാതെയും പിടിക്കാതെയും വന്നതാണ് രാവിലെ ആയതുകൊണ്ട്. ഈവനിങ് പിന്നെയും കുഴപ്പമില്ല തോന്നുന്നു. രാവിലെ വന്നാലേ അതിൽ ചവിട്ടിയിട്ടുള്ള ജീവിതം പോകും. പിന്നെ കാലുമോ മഞ്ഞ കളറായി നടക്കേണ്ടി വരും. പിന്നെ ഒരു തോണി കയറുന്നുണ്ട്, ഒരു വഞ്ചി മീൻ പിടിക്കാൻ പോയ വഞ്ചി കയറുന്നുണ്ട്. പക്ഷേ അതിൽ മീൻ ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ ഒരുത്തനോട് ചോദിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞ് ഇന്ന് പോയിട്ടില്ല, നാളെ ഇനി പോവുള്ളൂ എന്ന്. എന്തൊക്കെ വലയമ്മ എന്തൊക്കെ ചെയ്യണ്ടായിരുന്നു അവർ. അടുത്തെന്താ വെച്ചാൽ 4 മണിക്ക് പോകാം, 4 മണിക്കാറ്റോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ അവിടെ പോയിട്ട് kayaking ഒക്കെ പറഞ്ഞിട്ട് ചെക്കൻ പറയുന്നുണ്ട്. എന്താണാവോ സംഭവം നോക്കട്ടെ, kayaking ഉണ്ടോക്കട്ടെടാ. പിന്നെ ചായ കുടിക്കണം, ഒരു ലഘു ചായ, ഒരു ലഘു പൊറോട്ട ബീഫ്, അങ്ങനെ ലഘു ലഘുവായിട്ട് കുറച്ച് സാധനങ്ങൾ കഴിക്കണം പോകണം. അപ്പം അതാണ് ഉദ്ദേശം. അപ്പോൾ ശരി.
ഭയങ്കര മടി. വാചകം അടിക്കണ.
ഓന്റെ തേപ്പ് കാണാത്ര. എനിക്ക് ആരുടെ തേച്ചന്നെ? ഏ, എന്റെ വാപ്പ കാണട്ടെ, എന്റെ വാപ്പ കാണട്ടെ വീഡിയോ ഒക്കെ. എന്റെ തേപ്പ് ഗാനോ ഓന്റെ ലൈക്ക്ഡ് സോങ്സിൽ കിടക്കണ പാട്ടതൊക്കെ. ആരാണെന്നാ തേച്ച്? ഏ?
ആടാ, ആരാ ചേച്ചി?
ഏ, ഇന്നലെ കോരിയാണ്, പ്രണയം വാരി കോരിയാണ്. അനക്കുണ്ടാവൂലേ?
ഇതൊന്നുമില്ല, ഞാൻ ഫുള്ള് ജെന്റിൽമാൻ അല്ലേ.
അതെ, ആ നല്ല വ്യൂവും ചായയും സമൂസയും ചട്നിയും ദുരന്തങ്ങളും.
നവാസ് അങ്ങോട്ട് ഇരിക്കുവോ?
ഇത് മുട്ട, ഇതെന്ത് പപ്സാ? മുട്ടയില് പപ്സ്. ഛേ, സമൂസയില് മുട്ട
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
കാണിച്ചടാ. ഞാൻ കാണിച്ചേ, ഈ തിന്ന് തീർത്തൂലേ? സമൂസയില് മുട്ട ആദ്യമായിട്ടാണ്.
പൊളി സാധനം.
എടാ, ഇവിടെ രണ്ട് ടൈപ്പ് അത്രേ. ഒരെണ്ണം മറ്റേ 600 രൂപയ്ക്ക് മറ്റേ ഫുള്ള് ഹോള് കറങ്ങണം, പിന്നെ 100 രൂപയ്ക്കുള്ളൂ.
100 റുപ്യക്കുള്ള സാധനം നോർമലല്ലേ?
ആ നോർമൽ ഇങ്ങനെ.
ഞാൻ സംഭവം എവിടെ? ആളെവിടെ?
ആ അവിടെ എത്ര? ആ ഭാഗത്ത് എത്ര? ഇതിലല്ലേ പോവാ?
ആ, ഞങ്ങളിതിലാണ് പോയത് കേട്ടോ. മുന്നേ കണ്ട ആൾക്കാരല്ലേ സിംഗിൾ ചെയ്യാന്നാ.
ഈ സെങ്കിളി
ഞാനിങ്ങ മിങ്കിളാക്കി കണ്ടാണോ?
ആര്? ഇയ്യാ അനക്കതിന് നീന്താ അറിയോടി? വീണവിടെ വീണാല്. ഞങ്ങള് kayaking ചെയ്യാൻ പോകണ്ട. kayaking ദേ ആ സാധനത്തില് ഡബിളും ഉണ്ട് സിംഗിളും ഉണ്ട്. ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോവാ.
പറ്റണ കേട്ടോ.
kayaking kayaking നടുക്കായലാണ്. ആദ്യമായി kayaking ചെയ്യണ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. നടുക്കടലിലാണ്, നടല്ല നടു എന്തിലാണിത്? അല്ല, ഇവിടെ നിൽക്കുമ്പോ അടുത്താന്ന് തോന്നിട്ടോ, പക്ഷെ എനിക്കറിയില്ല. ഇവിടെ നിന്ന് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. എന്നെ പേടിപ്പിക്കാൻ വേണ്ടി തെണ്ടി ഞാൻ എന്നെ പിടി. നമുക്ക് ഇരട്ടച്ചങ്കന്റെ കൂടെ കാണാം. ഇരട്ടച്ചങ്കനൊപ്പം അപ്പം ഞാൻ ഇരട്ടത്തങ്ങൻ്റെ കൂടെയാണ്. കണ്ട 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 കണ്ട. ഇനി ആ കാണുന്ന അറ്റത്തേക്ക്,
ഈ പരവ
ആ അറ്റത്തേക്ക് പോകാനാണ് ഇനി ഉദ്ദേശം. ജയിച്ചതാരാന്ന് പറഞ്ഞേ?
ഞാൻ അതാ
എങ്ങനെയാ ജയിച്ചത്? ഇയ്യേ, ഇപ്പം ഇങ്ങോട്ട് ക്രോസ് ആയില്ലേ?
അതാ ക്രോസിങ്.
ആ, ഞാനവിടെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതാ.
ആ തേങ്ങയാണ് ഫവാസേ പറയടാ.
അതെ, ആ അതെ. തോറ്റമ്പിയേ 10 വട്ടം വന്നിട്ടുണ്ട്. എത്ര വട്ടം വന്നിക്കണീ?
തിരിച്ചാ പോയാലോ? തിരിച്ചില്ലെങ്കിൽ
തിരിച്ചു വേണമെങ്കിൽ പോവാ. ഏത് വരെ?
തിരിച്ചു സഖാവിന്റെ അതുവരെ.
സഖാവിൻ്റെ അതുവരെ നിക്കട്ടെ, കറക്റ്റ് ലൈനിൽ നിൽക്കണേട്ടാ. ആ സഖാ ഏത്? ആ സഖാവിൻ്റെ അതുവരെ. ഓക്കെ, അതാ ഇയാളൊക്കെ എന്തായാലും ലാസ്റ്റത്തുള്ളൂ.
ഒരു ഞാൻ മാറിക്കട്ടെ, നോക്കാം നമുക്ക്. അത് അതിന്റെ ബാക്ക്
ആഫ്റ്റർ റൈസ് കാണാം. വാശിയേറിയ മത്സരത്തില് ഫസ്റ്റ് ഞാന്.
ഫസ്റ്റ് ആ എന്റെ ബ്ലോഗിൽ എല്ലാത്തിനും ഫസ്റ്റ് ചെയ്യാ.
അതെ, ഫസ്റ്റ് ഞാന്.
സ്വന്തം ബ്ലോഗായ എല്ലാത്തിനും ഫസ്റ്റ് ഇല്ലേ? ഫസ്റ്റ് അടിച്ചേക്കൊന്നും വിലയില്ല,
ഇയാളിപ്പത്രയുള്ളൂ. അയ്യോ, ഫസ്റ്റ് മറ്റോനായം തന്നെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു, കുറച്ച് മുൻപ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് അടിച്ചേക്കൊന്നും വിലയില്ല. ആ പറഞ്ഞോ, 5 തന്നെ സ്റ്റാർട്ട് ചെയ്തു.
പക്ഷേ വെട്ടിച്ചെടുത്ത് ലാസ്റ്റ് 10 മീറ്ററിലാണ് എടുത്തത്.
ആ
വാരക തൊഴിലായിരുന്നു. ഇടിച്ചൊക്കെ എന്താ.
അതിനടിച്ച്
അയ്യോ അയ്യാ, സ്റ്റാമിന ഇല്ല.
എനിക്ക് തോന്നുന്നു ഒന്നുകൂടി തൊട്ട് ആ സൈഡാ ചോദിച്ചില്ലേ.
ഞങ്ങള് അതാ അവിടുന്ന് എൻ്റെ ലാസ്റ്റ് തുമ്പിലെടുത്ത് എല്ലാം അവിടുന്ന് ഇതുവരെ എത്ര സെക്കൻഡാണ് നമ്മൾ വാങ്ങിച്ചത്? ഫസ്റ്റ് ഈ എങ്ങനെ വരിക? ഞാൻ ഫസ്റ്റ് ഫസ്റ്റാ മേലെ കിടക്കാൻ പോണതൊരു കെട്ട സ്മെല്ല്, വൃത്തിയുടെ സ്മെല്ല്.
ഫസ്റ്റ് ആര്?
അയ്യോ, ഇതാണ് കണ്ടൽക്കാടുകൾ കാണാനായിരിക്കും. ഇത് കണ്ടൽക്കാടാണോടാ? കണ്ടൽക്കാടും തേങ്ങയൊന്നല്ലത്. ഇതെന്തത്? ഇതിലൊക്കെ വീണ് കഴിഞ്ഞാ ചളിയിൽ വീണ് മരിച്ചു പറയേണ്ടി വരും. പിന്നെ വീട്ടിൽ കയറ്റിലാട്ടല്ലൊക്കെ വീണ് കഴിഞ്ഞാ ഉള്ളിലേക്കുള്ളിലേക്ക് പോണ്ട്. പാർക്ക്. തേങ്ങ കിട്ടും.
ഇരുന്നാ? എത്ര ഇരിക്കണ കോട്ടെ?
ഓരോന്ന് കിട്ടും. ഈ കൊട്ടവഞ്ചി വഞ്ചി സവാരി 10 റുപ്യക്ക്.
തോന്നണേ ഇത് പൈസ കൊടുത്ത് കയറാൻ പറ്റില്ല തോന്നുന്നുണ്ട് കേട്ടോ.
ആ, പക്ഷെ ഇപ്പൊ നമുക്ക് അവിടെ ആരുമില്ലല്ലോ.
ഫുഡ് സ്പോട്ട് വന്നിട്ടുണ്ട്. ഛെ, ഛെ, ഛെ. ഉം.
നമുക്കും പറ്റും കവാസേ.
ആ, ഒന്ന് കൊള്ളിച്ചതാ. ആ, അവിടുന്നിട്ടാ.
ആ, അതിനെ
ഏ ഏ നിക്കട്ടാ.
എന്താണ്
ഓടാ.
അത്
അയ്യയ്യയ്യയ്യയ്യേ, ഈ ഒരു 10 എണ്ണം അടിച്ചോ, എന്നിട്ടാലും ചെയ്യാൻ വെക്ക്.
ആയിക്കോട്ടെ.
ആ, എനിക്കുള്ള അവധിയും കൂടി ചെയ്യണേ. ആ, എന്നിട്ട് എന്തേ കൊള്ളിക്കല?
കൊള്ളിച്ചാ കൊള്ളിച്ചാ എന്താണ് എന്താണ് കറക്റ്റില്ല.
അയിമ ഇരിക്കണത്, അയിമ ഇരിക്കണത്. ഇന്റെ ഇരുന്ന കണ്ടേ. അതാ ഞാൻ പറയണില്ല. അതെ
അതെ, നീയും
നമ്മള് ബാംഗ്ലൂർ തുറന്ന് കളിക്കില്ല.
അതെ, ബാംഗ്ലൂർ ഫാഷൻ അത്രേ, ബാംഗ്ലൂർ ഫാഷൻ അത്രേ.
കളിയൊക്കെ എനിക്കറിയാം ബാംഗ്ലൂരത്തെ.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
തുറക്കാർക്ക് ബാംഗ്ലൂരത്തെ എത്ര എങ്ങനെയാ ബാംഗ്ലൂരത്തെ എങ്ങനെയായിരുന്നു?
പോയിക്കോട്ടാ.
ആ
എന്തിനു പിടുത്തം പണ്ട അങ്ങനെ.
ഓൻ ചെയ്യട്ടാ, എടാ ഓൻ ചെയ്യട്ടാ. ഓൻ ബാംഗ്ലൂര് കളിച്ചിരുന്നല്ലോ പറ്റ്.
ബാംഗ്ലൂരത്തെ കളിക്കാ.
ആ
ഓ,
ദുരന്തങ്ങളെ ചെയ്യാനും അറിയില്ല, പിന്നെ ചെയ്യണവരുടെ അങ്ങനെ കുറ്റം പറയാ. ഞാൻ 2-3 എണ്ണം ഇപ്പൊ ചെയ്തിട്ട്
ആകെ ഒന്നെണ്ണം
അപ്പൊ തൊടുവെങ്കിലും വേണ്ട നല്ല പോലെ. എന്നിട്ട് എന്താടി
വെയിറ്റ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ കറങ്ങിട്ട് ഇങ്ങനെ
എനിക്ക് ഞാൻ തുപ്പലാക്കി തരണേ. വേഗം ചെയ്യറതേ.
മയത്തിലെടുത്തിട്ടാ.
ആ, ഇനി അത് ആകാശത്തേക്ക് കിട്ടോ. ചെയ്യാറില്ല. ഇത് കഴിഞ്ഞിട്ട് കാണിച്ചാൽ എങ്ങനെ ചെയ്യണ്ടെന്ന്.
ഫൈറ്റ് എത്ര ദിവസം ഫൈറ്റ്?
എടാ ചെക്ക, ഈ പോയവിടുന്ന് ഇതന്നെ അർജുനൊന്ന് കേട്ടോ.
കർണൻ കേട്ടിട്ടുണ്ടാ?
അയ്യാ
കർണൻ കേട്ടിട്ടുണ്ടാ? കർണൻ. കർണൻ, ആ കർണന്റെ സൈസ് ടീമാണ് ഞാൻ. അത് 10 അല്ലെങ്കിൽ കൊട്ടവഞ്ചി. കാറ്റിന്റെ ചെറിയ തട്ടുണ്ട് എന്നാലും.
ഓ
അല്ലെ കണ്ടില്ലെന്ന്.
ആ കൊട്ടവഞ്ചി എന്ന് പറഞ്ഞ കൊട്ടവഞ്ചിയാ.
അതാ വീണു.
കൊട്ടവഞ്ചിക്ക് കിട്ടിയില്ലോ. എടാ അതൊക്കെ കണ്ടില്ല, ഈ കാണിച്ചു തരാലോ.
അങ്ങനെ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ, കണ്ടില്ലടോ.
ഈ പേടിക്കൊന്നും വേണ്ട, എനിക്ക് എത്ര കാണിച്ചു തരാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാനല്ലേ. 10 വിളിക്കണ? 10 ബോട്ടിങ്ങിലാണോ?
10-ന് 10-ലാ.
തുള്ളിക്കണ പോണതേ.
മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.
ഞാൻ ഒളിമ്പിക്സിൽ പോയാലോ നലിക്കുന്നത് കണ്ടിട്ട് ഇത് കണ്ടിട്ട്. നോക്കിയേ, നേരെ രണ്ടും കൂടിയിട്ട് നല്ല പ്രായം ഉണ്ടല്ലോ ടക്കന്മാരെ, വല്ല പണിക്കൊക്കെ കൂടെ. എടാ ഏതിലും ഇതിലും കൊള്ളിക്കോ? അത് ടച്ച് ചെയ്യുകയും ചെയ്യോ? ആ പോയി പണി നോക്കിയ കിടക്കന്മാരത് തേങ്ങ ഉണ്ടാക്കല്. നമ്മളെ പറയാൻ വന്നിക്കണ്. നടന്നു പോണവര് ശബരിമലക്ക്. ചേട്ടാ പണ്ടാരം പിടിച്ച് മാപ്പ് കൊണ്ടുപോണ വഴി.
അന്നെ പറഞ്ഞാ മതി.
എടാ ഇജ്ജ് വഴിയില്ലടാ, എടാ ഇജ്ജ് വഴിയില്ലതേ.
ഷാഹുൽ ദുരന്തങ്ങൾ.
ഉണ്ട് വഴിയുണ്ട്, മാപ്പ് എങ്ങടലൊക്കെ എത്തിച്ചോളൂ.
വഴിയൊക്കെ ഉണ്ട്. അവിടുന്ന് ഒരു വണ്ടി വന്നാ തീർന്ന്.
എന്തോ ഒലക്കേമത്തെ പാട്ടാടാ അത്. ഇതിൽ കൂടെ ഒക്കെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാ അടിപൊളിയാവും. പടച്ചോനെ വണ്ടി വരല്ലേ. ഇത് ഇരിക്കാനുള്ള സ്പോട്ടൊക്കെ ഉണ്ടല്ലോ. ഒരു വണ്ടി വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. പണ്ടാരം പിടിച്ച മാപ്പ് സൈക്കിൾ വന്നാ പോലും മാറ്റാൻ വഴിയില്ല. ആളിറങ്ങി, ആൾക്കാരൊക്കെ അത് ഓടുന്ന വണ്ടി. പടച്ചോനെ ഒരു വണ്ടിയടാ, ഒരു തുള്ളിക്ക ആ വണ്ടിയൊക്കെ കയറിയെന്നെങ്കിലും കാണായിരുന്നു.
റിസ്ക് ഈ ചെക്ക ഒരു വഴി കൂടെ ഉണ്ടാക്കിട്ട് അന്നെ പറഞ്ഞാ മതി.
ആടെ പോവാനറിയിച്ച പറഞ്ഞാ മതി, ഞാൻ മറ്റേ വഴി കൂടെ പോയായിരുന്നു ഞാനല്ലേ.
ഞാൻ എത്ര വഴിയുണ്ട്. ഈ മാപ്പിൽ പ്രത്യേകത ഉണ്ട്, ആൾക്കാരില്ലാത്ത വഴി, പിന്നെ റിസ്ക്, തിരക്കില്ലാത്ത
ആടോ
റിസ്ക്
റിസ്ക് കൂടിയതുള്ള വഴിയെ കാണിച്ചു തരിക, നമ്മൾ തിരഞ്ഞെടുക്കണോ?
ഇതിപ്പോ നാളെ എന്റെ കാക്ക ഗൾഫിൽ നിന്ന് സാധനം വന്നിട്ട് കൊടുക്കാൻ വന്നില്ലേ, അത് അതൊക്കെ എത്തിയോന്ന്.
എന്താണ്?
എന്താ എവിടേക്ക് പോണത് കുറച്ചോനെ?
ആളുടെ വീടിരിക്കലേ ഒന്നു കേറി പോയ.
കേറിയാലോ. ഇതൊക്കെ ആരുടെ വീട്? നല്ല ഏരിയ, നമ്മക്കല്ല ഏരിയ. ഇവർ കണ്ടു കണ്ട് മടുത്തുണ്ടാവും. എന്റെ അമ്മേ, എടാ ഇത് വീട്ടിക്ക്.
ഇതെങ്ങണ്ടാ?
ആ മൂഞ്ചിയത് ഇരിക്കാനും സ്ഥലമില്ല.
ഉണ്ടാ പറമ്പ് കേറ്റേ,
ഏതിനും വീട്ടിലത്തെ ഗേറ്റ് തുറന്നു വരും.
പറമ്പ് കേറ്റടാ. നമുക്ക് വഴിയുണ്ട്. എടാ എത്തിയറ, റോഡ് എത്തിയറ, മെയിൻ റോഡ് എത്തിയറ. അത് പോണ്.
ഓർക്കുന്നു വഴിയരികിൽ മഴ തോരും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ സ്ഥലം വഴിയരികിൽ മഴ തോരും നേരത്തായി നീ നിറനേരാ ഞാനരികെ തുണയേകാ ഞാനരികെ നിന്നു ഞാനകലെ പരലോ.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ.